ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ ഷാരിനെയും കൂട്ടിക്കൊണ്ട് വന്ദനന്റെ അടുത്തേക്ക് പോവാട്ടോ. എന്റെ വന്ദനനെയും കൂട്ടിക്കൊണ്ട് അവര് ആ ഒരു ഗോൾഡ് എടുക്കുന്ന കടേന്റെ ഉള്ളിലേക്ക് കയറാണ്. അതിനുശേഷം വന്ദനടുത്ത് പറയണ്ട്, മോളെ മോൾക്ക് ഇഷ്ടപ്പെട്ട താലിമാല ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോട്ടോ, പൈസ ഒന്നും നോക്കണ്ട എന്ന് പറയാണ്. ഷാരി മനസ്സിൽ വിചാരിക്കണേ, ഈശ്വര പൈസ ഒന്നും നോക്കണ്ടെന്നോ, ഇവന്റെ കയ്യിൽ എവിടുന്നാ ഇത്രയും പൈസ? നിന്റെ മോളുടെ പൈസ എങ്ങാനാണോ, അതോ ഈ പെൺകുട്ടിയുടെ അച്ഛനെ പറ്റിച്ചെടുത്ത പൈസയാണോ, ദൈവത്തിനെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അടുത്ത സെയിൽസ്മാൻ വരുന്നുണ്ട്. എന്താ സർ വേണ്ടത്? മോളിന് നല്ലൊരു താലിമാല വേണം. ആ എത്ര പവൻ വേണമായിരിക്കും സർ? അത് ഒട്ടും കുറയണ്ട, ഒരു പതിനാറോ പതിനേഴോ പവൻ ഇരിക്കട്ടെ. ശരി സർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് താലിമാല അവിടെ നിരത്തി വെക്കുക കേട്ടോ. വരുൺ മനസ്സിൽ വിചാരിക്കുകയാണ്, എടാ അലവലാതി, നിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പണം ഞാൻ ഇന്ന് പൊട്ടിക്കോടാ എന്നൊക്കെ വെച്ചിട്ട് വരുൺ അതിലേറ്റവും കനം കൂടിയ താലിമാല തന്നെ എടുക്കുക കേട്ടോ. അതിനുശേഷം ഈ താലിമാല മോൾക്ക് ഇഷ്ടമായോ എന്ന് മനോഹർ ചോദിക്കുമ്പോ ഇഷ്ടമായി എന്ന് നമ്മുടെ വന്ദന തല കുലുക്കി കുലുക്കി കാണിക്കുകയാണ്. ആ ഇത് എത്ര പവനുണ്ടെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആ സാർ ഇതൊരു പതിനെട്ട് പവൻ കാണുമായിരിക്കും. ഓ പതിനെട്ട് പവനോ മോളെ, മോളെ ഇട്ട് നോക്കിക്കേ എന്ന് പറയാണ്. അങ്ങനെ വന്ദന ആ താലിമാല കഴുത്തിലേക്ക് ഇടുന്നുണ്ട്. ഇടുമ്പോഴേക്കും നമ്മുടെ മനോഹർ പറഞ്ഞ, ആഹാ മോളുടെ കഴുത്തിനെ കാണാൻ എന്താ ഒരു ഭംഗി എന്ന് പറയുമ്പോ ഷാരി പറയുന്നുണ്ട്, എന്തിനാ ഇത്രയും വലിയ ഇത്രയും കട്ടിയുള്ള താലിമാല, ഇതിന് ഭയങ്കര പണം ആവില്ലേ എന്ന് ചോദിക്കുമ്പോ തന്നെ മനോഹർ ഷാരിടുത്ത് പറയുന്നുണ്ട്, മിണ്ടാതിരിക്ക തള്ളയോടുന്ന്, ദേ പണത്തിന്റെ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പറയണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് മനോഹർ പറയാണ്. ശേഷം നമ്മുടെ വന്ദന പറയണ്ട്, ഇത് വേണ്ട എന്ന് പറയണ. അതെന്താ മോളെ വേണ്ടാത്തത്? ഓ എന്റെ ആന്റി പണത്തിന്റെ കാര്യം പറഞ്ഞോണ്ടാണോ? മോൾ അതൊന്നും നോക്കണ്ട, മോൾ ഇഷ്ടപ്പെട്ട താലിമാല എടുത്തോ എന്ന് പറയാണ്. അങ്ങനെ തൊട്ടപ്പുറത്തൊരു താലിമാല വരുൺ എടുക്കുകയാണ്. അതിനതിനേക്കാളും കട്ടി തോന്നുന്നുണ്ട്. ആ ഇത് കൊള്ളാം, ഇതൊരു ഇരുപത് പവനെങ്കിലും കാണും എന്ന് പറഞ്ഞിട്ട് ആ താലിമാല ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. മനോഹർ ചോദിക്കണ്ടേ, എന്താ മോളിന് ഈ താലിമാലയാണ് ഇഷ്ടപ്പെട്ടത്? ഇഷ്ടപ്പെട്ടു, പക്ഷെ പണം ഒരുപാടാവില്ലേ? ദേ മോളെ രണ്ടും കൂടി ചിന്തിക്കരുത്, ഒന്നില്ലെങ്കിൽ താലിമാല ഇഷ്ടപ്പെട്ടു എന്ന് പറയണം, അല്ലെങ്കിൽ പണം ആയെന്ന് പറയണം. താലിമാല ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. ആ ഇത് എത്ര പവനുണ്ടെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് മനോഹർ കൊടുക്കുകയാണ്. സാർ ഇതൊരു ഇരുപത് പവനുണ്ട്. ഓഹോ എങ്കിലും ഇത് പാക്ക് ചെയ്തോളൂ. പിന്നെ ഒരു താലി വേണം ഇതിന്റെ കൂടെ, ഒരു രണ്ട് പവൻ ഇരിക്കട്ടെ, മൊത്തം ഇരുപത്തിരണ്ട് പവൻ, ഓക്കെ ആയിക്കോട്ടെ എന്നൊക്കെ പറയാണ്. ഷാരി പതുക്കെ മനോഹരത്തെ ഇങ്ങനെ പറയണ്ട്, എടാ ഇത് ആരുടെ പൈസയാടാ? എന്റെ മോളെ പറ്റിച്ചെന്തിന് സ്വർണ്ണത്തിന്റെ പൈസയാണ്. അതെ കിളവി, എനിക്ക് മനസ്സിലായി നിങ്ങൾ താലിമാല ഇത്രയും കനോട് ഉള്ളത് എടുക്കണ്ടെന്ന് പറഞ്ഞതിനെ കാരണമൊക്കെ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ മോളുടെ പണം വാങ്ങിച്ചിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് പറഞ്ഞിട്ട് മനോഹർ പറയണ്ട, മോള് മോള് പേടിക്കണ്ട കേട്ടോ, മോൾ ഇഷ്ടമുള്ളതെടുത്തോ, വളയോ മാലയോ കമ്മലോ എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഒന്നും വേണ്ട എന്ന് പറയാണ്. ഓ ഈ മോളുടെ ഒരു കാര്യം എന്തു ചോദിച്ചാലും ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ല മോളുടെ അമ്മയും കൂടി ഒന്ന് വരേണ്ടതായിരുന്നു. അല്ല നമുക്ക് അമ്മക്ക് രണ്ട് വള എടുത്താലോ? വേണ്ട എന്ന് വരുൺ പറയാണ്. ശരി എങ്കിൽ നമുക്ക് അപ്പോഴേക്കും സെയിൽസ് ഗേൾ വരുന്നുണ്ട്. സർ ബില്ലായി. ഓക്കെ നിങ്ങൾ എന്നാ കാറിലേക്ക് ഇരുന്നോളൂ, ഞാൻ ബില്ല് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടുന്ന് പോകുവാണ്.
അവര് മൂന്നുപേരും അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശാലിനിയാണ്. ഷാരി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ സരയുവാണ് വാതിൽ തുറക്കണത്. ഓ, എവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞു വന്നോ? അതെ, വയ്യാതൊരാൾ ഇവിടെ കിടക്കേണ്ടത് അമ്മ മറന്നുപോയോ? നിങ്ങൾ എവിടെ പോയതാ മരുന്ന് മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട്? മോളെ മരുന്ന് മേടിച്ചിട്ട് വരണ്ടേ, അതിന് ഇത്ര സമയം വേണോ എന്ന് ചോദിക്കുകയാണ്. മരുന്നൊക്കെ കിട്ടിയോ? ഉം കിട്ടി. അതെ, നിങ്ങളുടെ ഭർത്താവിനെ എഴുന്നേറ്റ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അമ്മ അതിന് കിടപ്പാണ് കിടക്കണത്. അതെ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനും മനുവേട്ടനും അമേരിക്കയിലേക്ക് പോകുമ്പോ മാസം മാസം പൈസ പൈസ അയച്ചു തരാം നിങ്ങളുടെ ചെലവിന് വേണ്ടിട്ടെ. എന്റെ മോളെ, ഞാൻ നിന്റെ ഒരു കാര്യം ചോദിച്ചിട്ടെ സീരിയസ് ആയിട്ട്. എന്താ? അതെ, നീ നിന്റെ ലോക്കറിലെ പണവോ ആഭരണങ്ങളോ എന്തെങ്കിലും മനോഹറിനെ കൊടുത്തായിരുന്നോ? ഓ, ഈ അമ്മയുടെ ഒരു കാര്യം, അമ്മക്ക് എന്തൊക്കെ അറിയണം? അതെ, ഞാൻ എന്റെ പണവും സ്വർണവും ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ടും അതിലൊരു തരി പോലും എന്റെ മനുവേട്ടൻ എടുത്തിട്ടില്ല. മോളിന് ഉറപ്പാണോ അവനൊന്നും എടുത്തിട്ടില്ലെന്ന്? ദേ, നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. എന്റെ മനുവേട്ടന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. അപ്പോഴാ എന്റെ ഒരു നൂറോ നൂറ്റമ്പതോ പവൻ. മോളെ നോക്ക്, നൂറ്റമ്പത് പവൻ നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തന്നതാ നിനക്ക്. അയാൾ കഷ്ടപ്പെട്ട കണക്കൊന്നും അമ്മ പറയണ്ട. ആന്റിയുടെ കയ്യിൽ നിന്ന് പറ്റിച്ചുണ്ടാക്കിയ പൈസ അല്ലേ? എന്തായാലും മോളിന് വേണ്ടിട്ടല്ലേ അദ്ദേഹം ഇത്രയും പണമൊക്കെ തന്നത്. ദേ അമ്മ, എന്റെ കയ്യിൽ നിന്ന് ഒരു പണവും പോയിട്ടില്ല. മനുവേട്ടൻ അതിൽ നിന്ന് പത്ത് പൈസ പോലും എടുത്തിട്ടില്ല. ആ, എടുത്തില്ലെങ്കിൽ നിങ്ങക്ക് കൊള്ളാം, ഇനി ആകെയുള്ള സമ്പാദ്യം അത് മാത്രമാണ് എന്നൊക്കെ പറയണം. അതെ, അമ്മ ഒന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട, അമ്മ പോയിട്ട് മോളിലുള്ള ആളെ പോയി നോക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുവാണ്. ശേഷം സരിയു മനസ്സിലാക്കണം, എന്റെ സ്വന്തം അമ്മയല്ല, ആ ദേഷ്യം എന്റെ മനസ്സിൽ പോയിട്ടില്ല എന്നൊക്കെ സരിയു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ. ശേഷം ഷാരി നേരെ മുകളിലേക്ക് പോകുന്നുണ്ട്. മുകളിലേക്ക് പോയി കഴിയുമ്പോഴേക്കും രാഹുലോട് പറയണ്ട്, അവനെന്നെ എവിടെ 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 പോയതായിരുന്നു ഷാരി ചോദിക്കുമ്പോ, അപ്പൊ നിങ്ങളടുത്ത് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. അവനെന്നെ ആന്റിയായിട്ട് കെട്ടിയെടുത്തേക്കായിരുന്നു പുതിയ പെണ്ണിന്റെ കാണിക്കാനായിട്ട്. അവനെ നേരെ പോയത് ജ്വല്ലറി ഷോപ്പിലേക്കാ. എത്ര പവന്റെ താലിമാല അവൻ എടുത്തെന്നറിയാവോ? മാല മാത്രം ഇരുപത് പവൻ, താലി രണ്ട് പവൻ, മൊത്തം ഇരുപത്തിരണ്ട് പവൻ, പത്ത് പതിനഞ്ച് ലക്ഷം രൂപ അവൻ ജ്വല്ലറി കൊടുത്തത്. ഏ, അവന്റെ കയ്യിൽ നിന്ന് എവിടുന്നാ ഷാരി ഇത്ര പൈസ? പൊന്നുമോളുടെ ആഭരണങ്ങളായിരിക്കും. അവളുടെ ലോക്കലിൽ ഇരുന്നൂറ് പവനെങ്കിലും ഉണ്ടായിരുന്നല്ലോ. ഇനി ആകെയുള്ള സമ്പാദ്യം അത് മാത്രമാണ്. അതായിരിക്കും ആ കുരുത്തം കെട്ടവൻ എടുത്തോണ്ട് പോയത്. ഓ, ഇതെന്തൊരു കഷ്ടമാണ്. പിന്നെ ഇനി അറിയില്ല, ഇനി ആ പെണ്ണ് അച്ഛൻ കൊടുത്ത പൈസയാണോന്നും അറിയില്ല. അതൊരു പാവം പെണ്ണ്, ഒരു മിണ്ടാപ്രാണി എന്നൊക്കെ ഷാരി പറയാ. ഷാരി പറയുന്നുണ്ട്, ആ മനുഷ്യ നോക്കൂ, ഒരു കാര്യം പറയാം, എന്തായാലും മോളുടെ ജീവിതം ഇങ്ങനെയായി, ഇന്നല്ലെങ്കിൽ നാളെ അവൾ സത്യങ്ങളൊക്കെ അറിഞ്ഞ് അവൾ നെഞ്ചു പൊട്ടി ഇരിക്കുന്ന ഒരു സമയം വരും. അതിനു മുമ്പേ അവൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞേക്കാൻ നോക്ക്. എന്റെ ഷാരി, അവൻ പോയാലും ഇപ്പൊ കല്യാണം കഴിയുമ്പോ അവൻ എന്തായാലും പോവില്ല. ആ പോയി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മോൾ അപ്പോഴായിരിക്കും അനുഭവിക്കാൻ പോണത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ കിടപ്പിലായ കാര്യമൊന്നും ചന്ദ്രസേനൻ അറിഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ചന്ദ്രസേനെ ഒന്ന് വിളിച്ചിട്ട് അയാളെ കയ്യോ കാലോ പിടിച്ചിട്ട് എല്ലാത്തിനും മാപ്പ് പറഞ്ഞ് കൂടെ നിക്കാൻ കൂടെ നിക്കാൻ നോക്ക്. എങ്കിൽ മാത്രമേ നമുക്കിനി നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇനി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. അത് നിങ്ങൾ ആലോചിക്കുക. ഞാനോ അവന്റെ കാല് പിടിക്കാനോ? പിന്നെ അല്ലാതെ അല്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല ഷാരി, ഒരിക്കലും ഇല്ല. എനിക്ക് വേറെ കുറെ ഉദ്ദേശമൊക്കെ ഉണ്ട്, അതിനുള്ള ആൾക്കാര് പുറത്തുണ്ട് എന്ന് പറയാണ്. അവര് കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, നീ നോക്കിക്കോ ഷാരി, ചന്ദ്രസേനൻ ഇന്നല്ലെങ്കിൽ നാളെ ഇല്ലാതാവും. ചന്ദ്രസേനൻ മാത്രമല്ല, ആ കല്യാണി എന്ന് പറഞ്ഞ ആ കുരുത്തം കെട്ടവളും എന്ന് നമ്മുടെ മനോ രാഹുൽ ഇങ്ങനെ ഷാരെടുത്ത് പറയാട്ടോ. അതിനുശേഷം കാണിക്കണത് വരുണിനെയാണ്. വരുണിന്റെ അടുത്തേക്ക് നമ്മുടെ കല്യാണി വന്നിരിക്കാട്ടോ. കല്യാണി അടുത്ത് പറയുന്നുണ്ട്, മൊത്തം ഇരുപത്തിരണ്ട് പവന് അവൻ എടുത്തിരിക്കണത്. എങ്ങനെ പോയാലും ഇപ്പത്തെ വില വെച്ച് നോക്കുമ്പോ പതിനഞ്ച് ലക്ഷം രൂപ കൂടി ആയിട്ടുണ്ടാവുമായിരിക്കും. ഇതൊക്കെ ഇപ്പത്തെ ഭാര്യയുടെ സ്വർണം വിറ്റിട്ടുള്ള പണമായിരിക്കും. പിന്നല്ലാതെ ആ സരയുവിന്റെ പണം എന്ന് പറയണതേ, അയാ അവന്റെ അയാൾ അവളുടെ അച്ഛനുണ്ടാക്കിയ പണം എന്ന് പറയണത് എന്റെ അമ്മായച്ഛനെ അമ്മായപ്പനെ ഇണ്ടാ ഇല്ലാതാക്കിയ പണമാണ്. എത്ര വർഷം അവരെ രണ്ടുപേരെ വേർതിരിച്ച് നിർത്തിയത്, അവരെ പറ്റിച്ചുണ്ടാക്കിയ പണമാണ് ഇതൊക്കെ പോണത്. പോട്ടെ, അതൊക്കെ എന്തായാലും അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ തന്നെയാ വന്നിരിക്കുന്നത്. വരുണിന്റെ കയ്യിൽ എനിക്കൊരു കുഴപ്പമില്ല. വരുണെ എത്ര കിട്ടുന്നോ അത്രയൊക്കെ വാങ്ങിച്ചു കേട്ടോ. നിതയായിട്ടുള്ള കല്യാണത്തിന് എല്ലാം ഉപകരിക്കും. ഒന്നും അവരുടെ സ്വന്തം പണമൊന്നുമല്ല, എന്റെ അച്ഛനെ ചന്ദ്രസേനെ പറ്റിച്ചുണ്ടാക്കിയ പണമാ. അമ്മേനെ കിരൺ കിരണേട്ടന്റെ അമ്മേനെ പറ്റിച്ചുണ്ടാക്കിയ പണമാ. അതുകൊണ്ട് ഉള്ളതൊക്കെ വാങ്ങിച്ചെടുത്തോന്ന് പറയണേ. എല്ലാം വാങ്ങിച്ചെടുക്കുന്നുണ്ട് ചേച്ചി. എല്ലാം നമുക്ക് കല്യാണ ഹോളൊക്കെ ഡെക്കറേറ്റ് നട എല്ലാം ഓക്കെ ആക്കണ്ടേ? അതൊന്നും വരുൺ നോക്കണ്ട. നോക്ക്, വരുൺ കറക്റ്റ് സമയത്ത് പന്തലി വന്ന് നിതയുടെ കഴുത്ത് താലി കെട്ടിയാൽ മാത്രം മതി. കല്യാണ പന്തലിലെയും ഓഡിറ്റോറിയത്തിന്റെയും എല്ലാ കാര്യങ്ങളൊക്കെ ഞാനും അതുപോലെ തന്നെ ജുബാനയും നിഷയൊക്കെ തന്നെ ചെയ്തോളാം എന്ന് പറയണം. ശേഷം നമ്മുടെ കല്യാണി പറയണ്ടേ, എന്തായാലും ഇന്ന് അവനൊരു സത്യം പറഞ്ഞു. സ്വന്തം ആന്റിയായിട്ട് പറഞ്ഞ നമ്മുടെ സരുവിന്റെ അമ്മേനെ തന്നെ കൊണ്ടുവന്നില്ലേ? അതെ, എനിക്കത് മനസ്സിലായി സരുവിന്റെ അമ്മയാണെന്ന്. ഉം എന്തായാലും അവർക്ക് അഭിനയിക്കാതിരിക്കാനും പറ്റില്ല, കാരണം മോളുടെ ജീവിതമാണല്ലോ. ഉം എന്തായാലും അവർക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കണം. എന്റെ കിരണേട്ടനെ ഉപദ്രവിച്ചത് ഞാൻ മറക്കില്ല ഒരിക്കലും എന്നൊക്കെ കല്യാണി ഇങ്ങനെ പറയാട്ടോ. വരുൺ പറയണ്ട, ചേച്ചി ചേച്ചിയുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹർ രാഹുലിന്റെ റൂമിലേക്ക് വന്നിരിക്കാട്ടോ. അതെ, എന്റെ കല്യാണമാണ്, അറിയായിരിക്കുമല്ലോ. മിണ്ടാൻ കഴിയാത്തൊരു പാവപ്പെട്ട പെണ്ണെന്നെ കല്യാണം കഴിക്കണത്. എന്തിനേടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യണത്? അതോടുകൂടി തന്നെ നീ എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോവുമല്ലോ. അതെ പോകും, ഇവിടെ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല. പക്ഷേ എന്റെ ഇപ്പത്തെ അമ്മായിയച്ഛനുണ്ടല്ലോ, പറഞ്ഞ വാക്കിന് വിലയുള്ള ആളാ, അല്ലാതെ നിങ്ങളെപ്പോലത്തെ ഒരാളൊന്നും അല്ല. ഇപ്പൊ തന്നെ എനിക്ക് ഏഴ് കോടി രൂപയാ തന്നിരിക്കണത്. ഇനി ഇങ്ങനെ പോയിക്കഴിഞ്ഞാൽ എല്ലാ പൈസ എന്റെ പേരിലാവും. ഒരു പത്ത് നൂറ് കോടിയെങ്കിലും എന്റെ പേരിൽ എഴുതി തരൂ. പിന്നെ ഗൾഫിലെ ബിസിനസ്, അവിടുത്തെ ബിസിനസ് എല്ലാം ഞാൻ വേണം നോക്കി നടത്താനായിട്ട്. എടാ, അത് മാത്രമല്ല, നിങ്ങളായിട്ടുള്ള ഒരു താരതമ്യം എന്നെ പെടുത്തരുത്. നിങ്ങളൊരു വല്ലാത്തൊരു ദ്രോഹിയാണ്. നിങ്ങൾക്ക് മര്യാദക്ക് നിങ്ങളുടെ പെങ്ങളെ തന്നെ സ്നേഹിച്ച് നിന്നാ പോരെന്നോ? നിങ്ങളുടെ പെങ്ങൾ മറ്റാരെക്കാളും നിങ്ങളല്ലേ കൂടുതൽ സ്നേഹിച്ചത്. അവരെ സ്നേഹിച്ച് അവരെ പെങ്ങളായിട്ട് അംഗീകരിച്ച് നിങ്ങൾക്ക് കൂടെ നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനം അവര് തന്നായിരുന്നല്ലോ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അത്യാഗ്രഹം, അവരുടെ ഭർത്താവിനെയും അവരെയും തമ്മിൽ അങ്ങോട്ട് അകറ്റി, പിന്നെ മക്കളെയും അവരെയും തമ്മിൽ അകറ്റി. അങ്ങനെ എന്തൊക്കെ ദ്രോഹം നിങ്ങൾ ചെയ്തത്. പിന്നെ താരാന്ന് പറഞ്ഞ സ്ത്രീയെ ചതിച്ചു പറ്റിച്ചു കുഞ്ഞുണ്ടാക്കി ആ കുഞ്ഞിനെ എടുത്തോണ്ട് നിങ്ങൾ പോയി. പിന്നെ ഇവിടത്തുള്ള ശാരിക ഇരുപത്തഞ്ച് വർഷം അവരെയും ചതിച്ചു. അവരുടെ സ്വന്തം കുഞ്ഞാണ് സരിയോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എത്ര എത്ര ചതിയാണ് താൻ ചെയ്തേക്കണത്. ഏതായാലും അത്ര ചതിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇത്രയൊന്നും പറഞ്ഞ പെമ്പിള്ളേരെ പറ്റിച്ചിട്ടൊന്നുമില്ല. എനിക്ക് ദൈവം, അതുകൊണ്ടാണ് എന്നെ ദൈവം ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. അത് തനിക്ക് അറിയാവോ എത്ര സുന്ദരിയായുള്ള പെമ്പിള്ളേരാ എന്റെ അടുത്തേക്ക് വന്നിരിക്കണത്. ദേ ഞാനിപ്പോ വന്നതേ ഇതൊന്നും പറയാനില്ല. വന്ദനയുടെ അച്ഛനും അമ്മയും അമ്മയും ഉടനെ ഇങ്ങോട്ടേക്ക് വരും.
എന്റെ അച്ഛൻ തളർവാദം വന്ന് കിടക്കൂന്നാ ഞാൻ പറഞ്ഞേക്കണത്. എന്റെ അച്ഛനാണ് നിങ്ങൾ. അതെ, കല്യാണം വരെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവർ വരുമ്പോ നിങ്ങൾ തളർവാദം വന്ന് കിടക്കുന്ന എന്റെ അച്ഛൻ കേട്ടല്ലോ. എടാ കുരുത്തം കെട്ടവനെ, ആ അങ്ങനെ ആയിരിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ അവിടുന്ന് പോവുകയാണ്. രാഹുലിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നിടത്താട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.